Hi, good afternoon all. ഞാൻ ട്രിപ്പ് പോണത് മരോട്ടിച്ചാലിനാണ് കേട്ടോ. മരോട്ടിച്ചാലിന്ന് ഞങ്ങളുടെ ട്രിപ്പ് പോണത് ഇവിടേക്കാണ്. എവിടേക്ക്? ചോറ്റാനിക്കരയ്ക്ക്. ഏകദേശം ചോറ്റാനിക്കര അമ്പലത്തിന്റെ ഭാഗത്താണ്. എൻ്റെ വൈഫ് കൂടെ ഉണ്ട്. ആളുകൾ സൈഡിൽ നിൽക്കണ്ട, ആളുകൾ തിരക്കില്ല, ആളുകളായിട്ട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോട്ടാ. എങ്ങനെയാ പറഞ്ഞ, എവിടേക്ക് ട്രിപ്പ് പോണത്?
ഹായ്, നമ്മളിന്ന് തൃപ്പൂണിത്തറ മരോട്ടിച്ചാലിന്ന് ഇവിടുന്ന് അച്ഛൻ ഇടവക മാറി പോവാണ്.
ട്രിപ്പ് എടുത്ത് ട്രിപ്പ് എടുത്തറ
ഞാൻ ചോദിച്ചറിഞ്ഞതാട്ടാ.
എന്തായാലും നന്നായി.
അപ്പൊ ആളവിടെ കൊണ്ടാക്കാനായിട്ട് കുറച്ച് ആൾക്കാർ പോവാ.
ആ welcome പറയാൻ വേണ്ടി എൻ്റെ ഒപ്പം ആളൊന്നുമില്ല. ആളിതാ നമ്മുടെ പാസഞ്ചേഴ്സായിട്ട് കസ്റ്റമേഴ്സായിട്ട് സംസാരിച്ചിരിക്കുകയാണ്.
ചൂട് ചൂട് എന്റെ മേക്കപ്പ് ഒളിച്ചു, എന്റെ മേക്കപ്പ് പോകുന്നു.
എന്താ, ഞാൻ അത്താണിയിലെത്തിട്ടാ. അത്താണി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിക്കുക. വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. വൈഫിന്റെ രേഖ വൈഫിന്റെ ബാക്കിൽ നിൽക്കണം. ഇതൊരു ബെസ്റ്റ് ഹോട്ടലാട്ടോ അത്താണി. എൻ്റെ ഹോട്ടലിൻ്റെ പേര് കാർത്യായനി. കാർത്യായനി ഹോട്ടലാണ്. ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിക്കുകയാണ്. ഞാനും വൈഫ് മാത്രമല്ല, പാസഞ്ചർ വണ്ടി ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അവരോട് പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ നിർത്തുന്നു. പറഞ്ഞു ഓക്കെ, നോ പ്രോബ്ലം പറഞ്ഞു. ഞങ്ങൾ പോണത് ചോറ്റാനിക്കരയ്ക്കാണ്. ഒരു അച്ഛനെ ഒരു പള്ളിയിലേക്ക് കൊണ്ടാക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതായിട്ട് ഞാൻ പറഞ്ഞ ഹോട്ടൽ കാർത്യായനി അത്ത അത്താണിയിലാണ് കേട്ടോ ഹോട്ടൽ. നല്ല തിരക്കാട്ടാ. ഞങ്ങൾ വെയിറ്റ് ലിസ്റ്റ് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുക. ഞാനിവിടെ ഫസ്റ്റ് ആട്ടോ കയറാൻ പോകുന്നത്. ഞങ്ങളങ്ങനെ ചോറ്റാനിക്കര എത്തിയിട്ടാ. എത്ര സമയം എടുത്തിട്ടാ
നമ്മള് പതിനൊന്ന് മണിക്ക് പോന്നിട്ട് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങി.
ഇറങ്ങി?
ഇവിടുന്ന് മരോട്ടിച്ചാലിൽ നമ്മൾ പന്ത്രണ്ട് മണിക്ക് എടുത്തു.
പന്ത്രണ്ട് മണി പറഞ്ഞിട്ട് പന്ത്രണ്ടേകാലം എത്തിയപ്പോ വഴി കുറച്ച് ബ്ലോക്കൊക്കെ ആയിട്ട്
ആ പിന്നെ നമ്മളൊരു അരമണിക്കൂർ ബ്രേക്ക്, ലഞ്ച് ആ കഴിക്കാൻ
ലഞ്ച് വഴിയിൽ നിർത്തി. അവിടെ നിർത്തി. അത്താണിയിൽ അടിപൊളി ഫുഡല്ലേ?
അത്താണിയിൽ നമ്മൾ നിർത്തി.
ആ ഇതിൽ കാണിച്ചിട്ടുണ്ട് ആ ഹോട്ടലിന്റെ പേര്.
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അടിപൊളി ഫുഡ് പറഞ്ഞാൽ അടിപൊളി, വലിയ പ്രൈസ് ഇല്ല, ലോ പ്രൈസ് ചേട്ടാ. നോർമൽ ഭക്ഷണം കഴിച്ചപ്പോൾ നമുക്ക് എത്ര ഇരുന്നൂറ്റി അൻപത് റുപ്യ കണ്ടു അല്ലേ?
ആ ആ സ്പെഷ്യൽ ഇല്ല, നമ്മൾ സാധാരണ കഴിക്കണ പോലെ തന്നെ.
അത് സ്പെഷ്യൽ ഒന്നും ഇല്ല, സൂപ്പർ ഫുഡല്ലേ? ആ ഇതിപ്പോ നമ്മൾ വന്നിട്ടുള്ളത് എന്താ പറയുക, അച്ഛനെ
അച്ഛന് യാത്രയപ്പാണ്. അതായത് അച്ഛൻ മരോട്ടിച്ചാല് പള്ളിയിലത്തെ ഫാദറാണ്.
ആ
ആൾക്ക് ചോറ്റാനിക്കര, ചോറ്റാനിക്കര അല്ല, ഇവിടേക്ക് ഇവിടെ സ്ഥലം ചോറ്റാനിക്കര.
ആ ചോറ്റാനിക്കരല്ലേ?
ആ ആ അപ്പൊ അവിടേക്ക് ആൾക്ക് മാറ്റം കിട്ടി.
അതായത് ചോറ്റാനിക്കര ടെമ്പിളുകൾ കുറച്ചുള്ളൂ
ഇവിടത്തെ അച്ഛൻ നാളെ അവിടേക്ക് എത്തും.
അങ്ങോട്ടും. അപ്പൊ ആ ഒരു ഫംഗ്ഷനായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അവരൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ലെന്ന് അറിയില്ല, കാരണം അവർ ആ രീതിയിൽ പോണത് കൊണ്ട് ഞങ്ങൾ ചോദിച്ചില്ല. അപ്പൊ നമ്മുടെ യാത്രകൾ നമ്മൾ ഈ കൂട്ടത്തിൽ എവിടെയൊക്കെ പോകണു, എവിടെയൊക്കെ എത്തി, എവിടെയൊക്കെ പറയണോ, നിങ്ങളൊക്കെ എവിടെയെന്ന് ട്രിപ്പ് എന്നില്ലെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. ചില ട്രിപ്പ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതേപോലത്തെ സിറ്റുവേഷൻ. ഇന്നലെ ഞാൻ അടിപൊളി ട്രിപ്പ് പോയതാണ് തോട്ടാൻ ഫാമിലി, തൃശ്ശൂരത്തെ തോട്ടാൻ ജ്വല്ലറി കണ്ടെന്നുകൊണ്ട് അവർക്ക് ഒരു വലിയ ഫാമിലിയാണ്. അവരുടെ ട്രിപ്പ് പോയ ഞാൻ അടിപൊളി ട്രിപ്പാണ് ചങ്ങനാശ്ശേരി. അവർ താമസിച്ച റൂമൊക്കെ ഞാൻ കാണിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ട്രിപ്പ് അതായിരുന്നു അടിപൊളി പറഞ്ഞാൽ അടിപൊളി. അത്രയും നമ്മളെ കെയർ ചെയ്തിട്ടാണ് പോയി. എവിടെ വേണമെങ്കിലും നിർത്താം, ഭക്ഷണം കഴിക്കാം, ചായ കുടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, നല്ല നല്ല സുഖമുള്ള, അതായത് നമ്മൾ ഓടിയൽ ടോപ്പ് ഫാമിലി എന്ന് തന്നെ പറയാം, ടോപ്പ് ഫാമിലി എന്ന് പറയാം. അവരും ടോപ്പ് ഫാമിലി. അതേപോലെ ഒരു പേരമംഗലത്ത് നിന്ന് അതേപോലത്തെ ഒരു പേരമംഗലം ടീം പോയിരുന്നു കുറേ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. അവരും എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഡീസൻറ്റ് ടീമായിരുന്നു. നമ്മൾ പേരമംഗലത്ത്
എല്ലാവരും എന്താ പറയാ, ഓട്ടോറിക്ഷക്കാര് കുറ്റം പറയണ പക്ഷെ ഞാൻ എപ്പോഴും എന്റെ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറയും, ഏതുറക്കത്തില് വിളിച്ചാലും ഞാൻ പറയുന്ന ആൾക്കാരാണ് പേരാമംഗലം ഓട്ടോറിക്ഷ ഡ്രൈവർമാര്.
ആ നൈറ്റ് പക്ഷേ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ്.
നമ്മൾ ഇടുക്കിയിലേക്ക് ആണ് ആ ട്രിപ്പ് പോയത്, അതും ബാച്ചിലേഴ്സ്.
അവരുടെ ട്രിപ്പ് ഞങ്ങൾ ഞങ്ങൾ അവർ ബാച്ചേഴ്സ് ഞങ്ങൾ ഒരുമിച്ച് പോയി അടിച്ച് പൊളിച്ചു വന്നു. അവർക്ക് ഭയങ്കര അവരൊക്കെ റഫിൽ വേറെ ഹോട്ടൽ കിട്ടി, ശബരിമല കിട്ടി, മദ്രാസ് കിട്ടി, പിന്നെ വേറെ ഒരു ഒരു ട്രിപ്പ് നമ്മൾ പോയില്ലായിരുന്നു.
ആ ആ
അടിപൊളി ഫാമിലി. അതേപോലെ തന്നെ തോട്ടം ഫാമിലി. തോട്ടം ഫാമിലി അല്ല, എല്ലാവരും കുറച്ച് ലേഡീസ് ഉണ്ടാവുമല്ലോ.
ആ അത് അതില് ഞാൻ പോയിണ്ടായിരുന്നില്ല അന്ന്.
അത് ഉണ്ട്, ആളുണ്ടായിരുന്നില്ല. കാരണം അത് ആൾ ഇല്ല പറഞ്ഞു, വീട്ടിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ട് പറഞ്ഞ ആൾ വരുന്നില്ല പറഞ്ഞു. അപ്പൊ അവര് ചോദിക്കുകയും ചെയ്തു, ഇവിടെ വൈഫിനെ കണ്ടില്ല, ചേച്ചിനെ കണ്ടില്ല എന്നൊക്കെ ചോദിച്ചെല്ലാവരും കേട്ടോ. അപ്പൊ അടുത്ത ട്രിപ്പിലോട്ടാ പറഞ്ഞു. അവരും നമുക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടപ്പെട്ടവരെ, അവരത്ര ടേറ്റാണ് നമുക്ക് തന്നായിരുന്നു.
ആ ആ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇടുക്കിന്ന് ബാച്ചിലേഴ്സിന്റെ ട്രിപ്പ്, ബാച്ചിലേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മിഡില് ആൾക്കാരാണോ ആണുങ്ങളാണോ എപ്പോഴും അങ്ങനെയാണല്ലോ പറയാ ബാച്ചിലേഴ്സിന്. അപ്പൊ അവർക്കൊരു വിഷമം ഉണ്ടാവുന്ന പറഞ്ഞ ഞാൻ എന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇതേപോലൊരു സ്നേഹം അവരിപ്പോഴായിട്ട് നമ്മള് ഫോൺ വിളിക്കലും കാര്യങ്ങൾ അന്വേഷിക്കലും ഒക്കെ ഉണ്ട്. അപ്പൊ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് അവര് കോണ്ടാക്ട് ചെയ്യും.
ആ അപ്പൊ
ഇനി ഇനിയപ്പോ അതല്ലെങ്കിൽ തന്നെ ഞങ്ങൾ അവരെ വിളിക്കാറുണ്ട്.
ഞങ്ങൾ ചോറ്റാനിക്കരയിൽ തിരിച്ചു കേട്ടോ. തിരിച്ചു വരുമ്പോഴേക്കും നമ്മള് നമ്മുടെ കസ്റ്റമേഴ്സിന് വിശക്കണു പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ നിർത്തിക്കുക. അല്ല നന്ദനം ഇതാണ് കേട്ടോ, നന്ദനം പൂർ വെജിറ്റേറിയൻ.
നന്ദനം നന്ദനം
ഈ സ്ഥലത്തിന്റെ പേര്, ഈ സ്ഥലം നമ്മൾ വരുമ്പോഴേക്ക് എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് എഴുതിയില്ല. എവിടെ എന്താ പേര് എഴുതിയില്ല, ഓർമ്മയില്ല. പേര് ഓർമ്മയില്ല.
ഇരുമ്പനം ഇരുമ്പന ഇരുമ്പനം ആ ലേഖ പബ്ലിക് സ്കൂൾ ഇരുമ്പനം.
എവിടെ എഴുതിയിട്ടില്ല. ആ അതെ അതെ അതെ, ലേക്ക് ലേക്ക് മൗണ്ട് ഗോൾഡൻ ഇരുമ്പനം എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്.
അതൊക്കെ അവരുടെ സ്കൂളിലൊക്കെ മുന്നിൽ
ആ അത് കാരണം നമുക്ക് അറിയാൻ പറ്റി. അപ്പൊ നമ്മൾ ജസ്റ്റ് നിർത്തിയപ്പോ വലിയ വീഡിയോ അല്ല, ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ ഓരോ ഏരിയ തന്നെ കവർ ചെയ്യുന്ന പത്രം. ആ ഭക്ഷണമൊക്കെ നിർത്തി, നല്ല ഭക്ഷണമായിരുന്നു. ഞാനൊരു ഊത്തപ്പം കഴിച്ചു, പൊണി ഊത്തപ്പം.
ഞായറാഴ്ച
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വിളിക്കാം ഞങ്ങളുടെ ഓട്ടത്തിന്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്ന വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.